എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഇവിടെ പുതിയ സ്റ്റോക്കുകൾ ഒരുപാട് വാഹനങ്ങൾ എത്തിയിട്ടുണ്ട്. ഞാനിപ്പോൾ 1-2 മാസമായിട്ട് ഒരു ചെറിയ തിരക്കിലും കാര്യങ്ങളിലൊക്കെ ആയിരുന്നു. അതിനിടയ്ക്ക് ചെറിയ ചെറിയ വീഡിയോസ് ഇടാറുണ്ട്. ഇവിടെ പുതിയ സ്റ്റോക്കിൽ മഹീന്ദ്രയുടെ സുപ്രോ, മഹീന്ദ്രയുടെ ജീറ്റോ, ജീറ്റോ ഗുഡ്സ്, ജീറ്റോ വാന്, അങ്ങനെ ഒരുപാട് സ്റ്റോക്കുകൾ പുതിയതായിട്ട് എത്തിയിട്ടുണ്ട്. അതായത് വാഹനങ്ങൾ വലിയ വിഷയങ്ങളും കാരണമല്ല, ആക്സിഡൻറ്റ് ഹിസ്റ്ററികളൊന്നുമല്ല, നല്ല നീറ്റായിട്ടുള്ള വണ്ടികളാണ്. അപ്പോൾ ഇതിൻ്റെ പിന്നെ എല്ലാ വാഹനത്തെക്കുറിച്ച് വിശദമായിട്ട് പറയാൻ ഒരുപാട് സമയം പിടിക്കും. അതുകൊണ്ട് ചെറിയ ഷോർട്ട് ഷോർട്ടായിട്ടാണ് വീഡിയോ എടുക്കുന്നത്. കൂടുതലായിട്ട് ദീർഘിപ്പിക്കുന്നില്ല. ഏതായാലും വാഹനങ്ങൾ ക്വാളിറ്റിയുള്ള വാഹനം തന്നെയാണ്. എക്സ്ചേഞ്ച് സൗകര്യമൊക്കെ ഉള്ള വാഹനം തന്നെയാണ്. ഏതായാലും വീഡിയോയിലോട്ട് പോകാം. ഇതിനു മുമ്പ് 2018 2-3 ജീറ്റോ മിനി വാനുകൾ ഉണ്ടായിരുന്നു. അതെല്ലാം വിൽപ്പന നടന്നു. പുതിയ സ്റ്റോക്ക് എത്തിയതാണ്. പേപ്പർ ഭാഗങ്ങളൊക്കെ ഫുള്ളാണ്. അതുപോലെ ടയർ ഭാഗങ്ങളും ഫുള്ളാണ്. കിലോമീറ്ററിന് 1 ലക്ഷത്തിന് താഴെ കിലോമീറ്ററാണ് വണ്ടി ഓടിയത്. വണ്ടിയുടെ ഉൾഭാഗം നോക്കുകയാണെങ്കിൽ തന്നെ അഡീഷണൽ ഒരു ഫാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. സീറ്റ് കമ്പനി പോലെ സീറ്റ് തന്നെയാണ്. അതിൻ്റെ പുറമെ ചെറിയ തോതിൽ റെക്സിൻ മേലെ അടിച്ചതാണ്. താഴ്ഭാഗം നോക്കുകയാണെങ്കിൽ പാച്ച് വർക്കൊന്നുമില്ല, നല്ല നീറ്റായിട്ടുണ്ട്. സ്റ്റെപ്പിനി ഒരു 35-40% സ്റ്റെപ്പിനി. ഒരു കസ്റ്റമർ ഇരിക്കുന്ന ഭാഗം നോക്കുകയാണെങ്കിൽ തന്നെ കമ്പനി ഉള്ളത് പോലെ തന്നെയാണ് സീറ്റ്. എന്നാലും ഒരു അഡീഷണൽ ആയിട്ടൊരു കുട്ടി സീറ്റ് കൊടുത്തിട്ടുണ്ട്. സ്കൂൾ ട്രിപ്പ് ആവശ്യക്കാർക്കും അതുപോലെ തന്നെ മറ്റ് സർവീസ് നടക്കുന്ന ആളുകൾക്കൊക്കെ പറ്റിയൊരു വണ്ടിയാണ് 2018 മഹീന്ദ്ര ജീറ്റോ മിനി വാന്. 3,70,000 രൂപയാണ് വാഹനത്തിന് ഉദ്ദേശിക്കുന്ന വില. അതുപോലെ തന്നെ സൂപ്പർ ക്യാരി 2019 മോഡൽ വണ്ടിയാണ്. 62,000 കിലോമീറ്ററാണ് വണ്ടി ഓടിയത്. ഇത് പിന്നെ ഡീസലാണ് വരുന്നത്. ഇതിൻ്റെ പെട്രോൾ വണ്ടി 2020 വണ്ടി പുതിയ സ്റ്റോക്കിൽ വരുന്നുണ്ട്. 2019 വണ്ടി ഉൾഭാഗമാണ്. വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. ഷീറ്റും വേലിയൊക്കെ ഉള്ള വണ്ടി തന്നെയാണ്. സൂപ്പർ ക്യാരി 19 മോഡലിന് സൈഡിൽ നിന്ന് കാണുന്ന വ്യൂ ആണിത്. ടയർ ഭാഗങ്ങൾ പറയുകയാണെങ്കിൽ ഒരു 50-55 ശതമാനത്തോളമാണ് ടയർ ഭാഗങ്ങൾ. 3,90,000 രൂപയാണ് വാഹനത്തിന് ഉദ്ദേശിക്കുന്ന വില. ഏകദേശം 3 ലക്ഷത്തിനടുത്ത് ഫിനാൻസ് സൗകര്യം ലഭ്യമാണ്. അതുപോലെ തന്നെ 19 ജീറ്റോ ആണ് ഇത്. പിന്നെ 2.90 റേറ്റ് വരുന്നത്. ജീറ്റോ ഫിൽട്ടർ ടൈപ്പാണ് വരുന്നത്. ഷീറ്റും വേലിയൊക്കെയുള്ള നിലവിലുള്ള വണ്ടിയാണ്. ആക്സിഡൻറ്റ് ഹിസ്റ്ററികളൊന്നുമില്ല, നല്ല നീറ്റായിട്ടുള്ള വണ്ടി തന്നെയാണ്. 2019 മോഡൽ. അതായത് 2018 മോഡൽ സൂപ്പർ ക്യാരി, ഇതും ഡീസൽ തന്നെയാണ്. 3,60,000 രൂപയാണ് വാഹനത്തിന് ഉദ്ദേശിക്കുന്ന വില. 2018 മോഡൽ. ഇതിന് സുപ്രോ ആണ്. സുപ്രോയുടെ mini van AC power steering ആണ്. ഇത് പിന്നെ 70,000 കിലോമീറ്ററാണ് വണ്ടി ഓടിയത്. AC power steering, മഹീന്ദ്രയുടെ സുപ്രോ. ടയർ ഭാഗങ്ങൾ പറയുകയാണെങ്കിൽ ഫുള്ള് ഫുള്ള് തന്നെയാണ് ടയർ ഭാഗങ്ങൾ.
3,80,000 രൂപയാണ് വാഹനത്തിന് ഉദ്ദേശിക്കുന്ന വില. വാഹനത്തിൻ്റെ സൈഡിൽ നിന്ന് കാണുന്ന വ്യൂ ആണത്. വണ്ടിയുടെ ഉൾഭാഗം നോക്കുകയാണെങ്കിൽ തന്നെ അതാണ് AC. Accident ഹിസ്റ്ററികളൊന്നുമില്ല. സീറ്റ് ഭാഗം കാര്യങ്ങളൊക്കെ കമ്പനിയിൽ നിന്ന് ചെറിയൊരു മാറ്റം വരുത്തിയിട്ട് ചെയ്തിട്ടുണ്ട്. 5 സീറ്റ് വാഹനമാണ്. നിലവിൽ ഓടുന്ന ആളുകൾക്ക് ഒരു അഡീഷണൽ ആയിട്ട് സീറ്റ് ഫിറ്റ് ചെയ്യാനുള്ള സൗകര്യം കാര്യങ്ങളൊക്കെ ഉണ്ട്. നിലവിലിത് 5 സീറ്റ് വാഹനമാണ്. ടാക്സി ആക്കുന്ന ആളുകൾക്ക് ലൈഫ് ടാക്സ് പിന്നെ കിട്ടും. വണ്ടിയുടെ ഏറ്റവും പിറകിൽ നിന്ന് കാണുന്ന വ്യൂ ആണത്. വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. ബോഡി ഭാഗങ്ങളൊക്കെ നല്ല വൃത്തിയുണ്ട്. ഇത് 2020 മോഡൽ വണ്ടിയാണ്. 10 സീറ്റ് വണ്ടി, മഹീന്ദ്രയുടെ സൂപ്പർവിൻ. കിലോമീറ്റർ 50 ചില്ലാനം കിലോമീറ്ററാണ്. പവർ സ്റ്റിയറിംഗ് ആണ്, AC ഇല്ല. ടയർ ഭാഗങ്ങളൊക്കെ ഫുൾ പക്കയാണ്. ആക്സിഡൻറ്റ് ഹിസ്റ്ററികളൊന്നുമില്ല. നല്ല നീറ്റായിട്ടുള്ള വണ്ടിയാണ്. മഹീന്ദ്ര സുപ്രോ നേരത്തെ കണ്ട 2016 മോഡൽ AC power സ്റ്റിയറിംഗുള്ള വണ്ടിയാണെങ്കിൽ ഇത് 2020 പവർ സ്റ്റിയറിംഗുള്ള വണ്ടിയാണ്. അതിൽ മറ്റേതിൽ ഫസ്റ്റ് കാണുന്നതിൽ 5 സീറ്റ് വണ്ടിയായിരുന്നു. ഇത് 10 സീറ്റ് വണ്ടിയാണ്. വണ്ടിയുടെ ഉൾഭാഗം നോക്കുകയാണെങ്കിൽ തന്നെ കമ്പനി ഉള്ളതുപോലെ തന്നെയാണ് വാഹനത്തിൻ്റെ സീറ്റ് ഭാഗം കാര്യങ്ങളൊക്കെ ഉള്ളത്. വണ്ടിയുടെ കസ്റ്റമർ ഇരിക്കുന്ന ഭാഗമാണത്. ഇതിനതിന് അഡീഷണൽ ആയിട്ട് ഇതിൻ്റെ പിറകുവശത്ത് എക്സ്ട്രാ ഒരു സീറ്റ് കൊടുത്ത് 2 സീറ്റുകൾ കൊടുത്തിട്ടുണ്ടാവും. രണ്ട് ഭാഗങ്ങളിലായിട്ട് 2 സീറ്റുകൾ കൊടുത്തിട്ടുണ്ടാവും. മടക്കി വെച്ചതാണ്. 5 ലക്ഷം രൂപയാണ് വാഹനത്തിന് ഉദ്ദേശിക്കുന്നത്. 2020 10 സീറ്റ്. അതുപോലെ തന്നെ വെള്ളിമൂങ്ങ 2014 വണ്ടിയാണത്. അതിനാൽ പ്രൈവറ്റാണ്. അതുപോലെ തന്നെ ഇതിലെ പിന്നെ പച്ച കളർ വണ്ടിയാണ്. അതുപോലെ തന്നെ കറുപ്പ് കളർ വണ്ടിയുണ്ട്. ഇത് 1.5 ലക്ഷം റുപ്യാണ് അവർ ചോദിക്കുന്നത്. ടയർ ഭാഗങ്ങളാണെങ്കിൽ ഒരു ഫുൾ തന്നെയാണ് വണ്ടിയുടെ ടയർ ഭാഗങ്ങൾ. കമ്പനി ഉള്ളതുപോലെ തന്നെയാണ് സീറ്റും കാര്യങ്ങളും. അതുപോലെ തന്നെ പ്രൈവറ്റ് 3 വീലർ മഹീന്ദ്രയുടെ ആൽഫ ഓട്ടോറിക്ഷ ആവശ്യക്കാർക്ക് 1.30 2014 മോഡൽ വണ്ടിയുണ്ട്. നല്ല രീതിയിൽ പണി ചെയ്യിപ്പിച്ച വണ്ടിയാണ്. വണ്ടി ഷേപ്പ് പിന്നെ ഒരു വേറെ മോഡലാണ് വണ്ടി ഷേപ്പുള്ളത്. പക്ഷേ എങ്കിലും വണ്ടി നല്ല ബോഡി വൃത്തിയും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്. പേഴ്സണൽ ആവശ്യക്കാർക്ക് നല്ലൊരു വാഹനം വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ധൈര്യമായി 2014 1.30 30 രൂപ എന്ന ലെവലിലാണ് വണ്ടി കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അതുതന്നെ 2019 മോഡൽ ആപ്പയുടെ BS4 ആപ്പ ഓട്ടോ DX ആണത്. സെൻസർ അല്ലാത്ത വണ്ടിയാണ്. ഇത് 2019 മോഡൽ. ടയർ ഭാഗങ്ങളൊക്കെ ഫുള്ള് തന്നെയാണ്. പിറകുവശമായാലും മുൻവശമായാലും എല്ലാം ഫുള്ളാണ്. KL 24 registration അവിടുത്തെ മോഡലാണ് വണ്ടി പണിയിപ്പിച്ചത്. പോളയുടെ വർക്കും കാര്യങ്ങളൊക്കെ അവിടുത്തെ മോഡലാണ്. 2,45,000 രൂപയാണ് വാഹനത്തിന് ഉദ്ദേശിക്കുന്ന വില.
അതുപോലെ തന്നെ വെള്ളിമൂങ്ങ നേരത്തെ കണ്ട പച്ച കളറിൽ പിന്നെ മാറ്റം വരുത്തി വേറൊരു വണ്ടി കറുപ്പുണ്ട്. ഇത് 2014 മോഡൽ തന്നെയാണ്. നല്ല വൃത്തിയുണ്ട്. നേരത്തെ കണ്ട പച്ച കളർ വണ്ടിയേക്കാളും അത്യാവശ്യം ബോഡി വൃത്തിയും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി തന്നെയാണ്. ഇതിന് പ്രത്യേകത എന്ന് പറയുകയാണെങ്കിൽ നേരത്തെ കണ്ട വണ്ടിക്ക് പിന്നെ ഈ പച്ച കളർ വണ്ടിയുടെ സൈഡ് ഭാഗങ്ങൾ അതുപോലെ തന്നെ പിറകുവശമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ റെക്സിനാണ് വരുന്നത്. നേരെ മറിച്ച് ഈ ബ്ലാക്ക് കളർ 2014 മോഡലിലെ സൈഡ് ഭാഗങ്ങളൊക്കെ ഗ്ലാസ്സാണ്. അപ്പോൾ അത് പിന്നെ അടച്ചുറപ്പുള്ള വണ്ടി വേണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് എടുക്കാൻ പറ്റിയ വണ്ടിയാണ്. വിലയിൽ മാറ്റമൊന്നുമില്ല, രണ്ടും ഒരു വില തന്നെയാണ്. 1.5 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ടയർ ഭാഗങ്ങൾ പറയുകയാണെങ്കിൽ ഏകദേശം ഒരു 80-85% ടയർ ഭാഗങ്ങളുണ്ട്. വണ്ടിയുടെ ഉൾഭാഗം നോക്കുകയാണെങ്കിൽ തന്നെ സീറ്ററും കാര്യങ്ങളൊക്കെ കമ്പനി ഉള്ളതുപോലെ തന്നെയാണ്. വണ്ടിയുടെ ഏറ്റവും പിറകിൽ നിന്ന് കാണുന്ന വ്യൂ ആണിത്. ഇത് പിന്നെ ടാക്സി ആക്കാൻ പറ്റിയൊരു വണ്ടി കൂടിയാണത്. അഥവാ ഇത് പ്രൈവറ്റിൽ നിന്ന് ടാക്സി ആക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത്രയും ഭാഗങ്ങൾ പിന്നെ ടാക്സിയിൽ പണിയേണ്ട ആവശ്യമില്ല. ടാക്സി ആക്കുന്ന നിലക്ക് നല്ലൊരു അടച്ചുറപ്പുള്ള വണ്ടി എന്ന ലെവലിൽ ധൈര്യമായിട്ട് വാങ്ങാൻ പറ്റിയൊരു മോഡൽ തന്നെയാണത്. വണ്ടിയുടെ സൈഡിൽ നിന്ന് കാണുന്ന വ്യൂ ആണത്. ഇത് പിന്നെ ഗ്ലാസ് എന്ന് പറയുകയാണെങ്കിൽ നീക്കുന്ന മോഡൽ ഗ്ലാസ്സാണ് വരുന്നത്. ബസ്സിനൊക്കെ ഉള്ളതുപോലെ നീക്കുന്ന ഗ്ലാസ്സാണ്. ചില വാഹനങ്ങൾക്ക് കാറിൻ്റെതുപോലത്തെ പൊന്തിക്കുന്ന ഗ്ലാസ്സുകൾ ഉണ്ടാകാറുണ്ട്. ഇത് നീക്കുന്നതാണ്. ഏതായാലും വണ്ടി നല്ല ബോഡി വൃത്തിയും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി തന്നെയാണ്. അതുപോലെ തന്നെ സുപ്രയുടെ 2017 മോഡൽ വണ്ടിയാണിത്. 2017 8 സീറ്റ് വണ്ടിയാണ്. പവർ സ്റ്റിയറിംഗ് വണ്ടിയാണ്, AC അല്ല. ബോഡി ഭാഗങ്ങളൊക്കെ നല്ല വൃത്തിയുള്ള വണ്ടി തന്നെയാണത്. 4 ലക്ഷം രൂപയാണ് വാഹനത്തിന് ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ 2000 അങ്ങനെ തുടങ്ങിയിട്ട് ഒരുപാട് വാഹനങ്ങളുണ്ട്. കോൺടാക്ട് നമ്പർ ബന്ധപ്പെട്ട് നിങ്ങൾ നേരിട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വാഹനം ചെറിയ മുടക്കിൽ ഫിനാൻസോട് കൂടി വാഹനം വാങ്ങാവുന്നതാണ്. അതുപോലെ തന്നെ എക്സ്ചേഞ്ച് സൗകര്യമൊക്കെ ലഭ്യമാണ്. മാന്യമായിട്ടുള്ള വാഹനങ്ങളാണെങ്കിൽ നിങ്ങളുടെ വാഹനം എക്സ്ചേഞ്ചിൽ നിങ്ങൾക്ക് മാറ്റിയെടുക്കാൻ പറ്റും. ഏതായാലും എൻ്റെ വീഡിയോ ആദ്യം കാണുന്ന ആളുകളാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പുതിയ വീഡിയോക്കായി ബെല്ലൈക്കൻ അമർത്താനും മറക്കരുത്. വീണ്ടും കാണാം അടുത്ത വീഡിയോക്കായി. Bye bye. അപ്പോൾ നിങ്ങൾ വാഹനം നിങ്ങൾ കണ്ടില്ലേ, ഇതൊക്കെ വാഹനങ്ങളാണ്. അപ്പോൾ ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ എല്ലാ വാഹനങ്ങളും പിന്നെ എക്സ്ചേഞ്ച് സൗകര്യമൊക്കെ ലഭ്യമാണ്. അതുപോലെ പിന്നെ ഇത് ലൊക്കേഷൻ വരുന്നത് മലപ്പുറം കൊണ്ടോട്ടി മൊറയൂർ എന്ന സ്ഥലത്താണ് ലൊക്കേഷൻ വരുന്നത്. മൊറയൂർ വാലഞ്ചേരിയിൽ അലിഫ് ഓട്ടോ കൺസൾട്ടിംഗ് ആണ്. നിങ്ങൾ ഈ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ ഈ നിലവിലുള്ള സ്റ്റോക്കുകൾ ഏതാണ്, അതിന് എത്ര ഫിനാൻസ് കിട്ടും, നിങ്ങളുടെ വാഹനത്തിൻ്റെ ഫോട്ടോസ് അയച്ചിട്ട് എക്സ്ചേഞ്ച് വില എത്രയാണെന്നുള്ളതൊക്കെ നിങ്ങൾക്ക് പറഞ്ഞുതരും. ഏതായാലും എൻ്റെ വീഡിയോ ആദ്യം കാണുന്ന ആളുകളാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പുതിയ വീഡിയോക്കായി ബെല്ലൈക്കൻ അമർത്താനും മറക്കരുത്. വീണ്ടും കാണാം അടുത്ത വീഡിയോക്കായി. Bye bye.